പുറത്ത്
അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഇരിക്കുന്നത് മുഴുവൻ കണ്ടോ, ഇത് മുഴുവൻ നമ്മുടെ ക്രിസ്റ്റയുടെയും അതുപോലെ തന്നെ ഫോർച്യൂണറിൻ്റെയൊക്കെ CONVENTION KIT അല്ലേ?
എറ്റിയോസും ഫോർച്യൂണർ കിറ്റ്.
അതായത് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ നിങ്ങൾ, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല.
ഇതൊക്കെ നമുക്ക് വാറണ്ടിയിൽ വരുന്ന ഹെഡ്ലൈറ്റ് ആണ്.
വാറണ്ടി ഉണ്ടല്ലേ?
വിത്ത് 6 മന്ത് വാറണ്ടി കൊടുക്കുന്ന ഹെഡ്ലൈറ്റ് ഒക്കെ ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ fitment, ഒന്നും അഡീഷണൽ വയറിംഗ് അതിൻ്റെ ആവശ്യമില്ല.
അടിപൊളി. ആ, ഇത് എത്ര? 75?
72, 6 മന്ത് വാറണ്ടി.
72.
വാറണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ 68,000 രൂപ.
അതായത്
കൃഷ്ണ ഇപ്പോഴത്തെ 24 മോഡൽ 25 മോഡൽ വരുന്ന കൃഷ്ണയുടെ കിറ്റ്.
ഓക്കെ. ഇനി ഇതല്ല നമ്മളിപ്പോൾ പറഞ്ഞ മറ്റേ സാധനം.
ഇത് സിഗ്മ കിറ്റ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ആ ആ
സത്യം പറഞ്ഞാൽ ഇമ്പോർട്ട് യൂസ്ഡിൻ്റെ വില അപേക്ഷ നോക്കുമ്പോൾ ഇമ്പോർട്ട് റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
അതെ.
ക്വാണ്ടിറ്റി ഓഫ് ഇമ്പോർട്ടിങ് കൂടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും ഈ വക സാധനങ്ങൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇത് ഇപ്രാവശ്യം നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ബെനിഫിറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇതാ ഇത് എടുത്തോണ്ട് പോവാം.
ഇതിപ്പോൾ നമ്മൾ കാണിച്ച ഐറ്റംസ് മാത്രമല്ല, ഒരുപാട് ഇനിയുണ്ട്.
ആ, പിന്നെ വേറൊരു പീസ് ഉണ്ട്, ഓരോന്നും 50-100 പീസ് വീതമുണ്ട് അല്ലേ?
ജസ്റ്റ് നമുക്ക്
എത്ര പേര് വേണമെങ്കിൽ വിളിച്ചോ.
അതെ ഒരുപാട് ഐറ്റംസ് നല്ല സ്റ്റോക്കിലുണ്ട്.
അതെ അതെ അതെ.
ഒരുവിധം എല്ലാ വണ്ടിയും വരുന്നുണ്ട്.
ആ
ഇതിലിപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മാരുതി, ടൊയോട്ട, വോൾസ് വാഗനൊക്കെയാണ്.
ആ, നമ്മൾ ഏകദേശം കഴിഞ്ഞൊരു 2 വർഷമായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ബഡ്ജറ്റാണ്, budget used and new spare പാർട്സിലാണ് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉപകാരം കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നോവയൊക്കെ ടൈപ്പ് 1 2 ടൈപ്പ് 4ലേക്കൊക്കെ ഇത്രയും വില കുറച്ച് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ പാർട്സ് കൊടുക്കാന്നൊക്കെ കാണിച്ചു തന്ന ഒരു ടീമാണ് ശരിക്കും ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇവരുടെ അടുത്ത് ഒരുപാടധികം സെപ്പറേറ്റ് പ്രോഡക്ട്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ കൂടുതലും വണ്ടികളുടെ ചെറിയ ചെറിയ സംഭവങ്ങളും യൂസ്ഡൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടീൻ്റെ, അതായത് ഇപ്പോൾ ഫോർച്യൂണർ ആയാലും ഇന്നോവ ആയാലും പോളോ ആയാലും അതുപോലെ തന്നെ മറ്റേത് ടൈപ്പ് ചെയ്യാൻ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വണ്ടീൻ്റെയും പലതരത്തിലുള്ള സാധനങ്ങൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഇവരെടുത്തുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് ഫോർച്യൂണറിലേക്ക് വേണ്ടുന്ന ഒരു കിറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ്, അത് നിങ്ങൾ ഞാൻ എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ് വിലക്കുറവ്. പിന്നെ ഈ പറഞ്ഞ സംഗതിയിലൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും വിലക്കുറവാണ് പഴയതാണെന്നൊക്കെ, പുതുപുത്തൻ സാധനം, അതും അത്രയും ക്വാളിറ്റി ഉള്ളത്. ഇത് നമ്മുടെ പഴയ ഫോർച്യൂണറിൻ്റെ ടെയിൽ ലൈറ്റാണ്. ഇതിൽ വേറൊരു മോഡലിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വില നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നമ്മുടെ മുണ്ടുപറമ്പ് ബൈപ്പാസിൽ, അതായത് പാലക്കാടേക്ക് പോകുമ്പോൾ ആ ബൈപ്പാസ് തന്നെയാണ് ഇവിടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ സംഗതികൾ ടൊയോട്ടയുടെ ആയാലും അതുപോലെ തന്നെ പോളോ ആയാലും എന്താണെങ്കിലും എന്തെങ്കിലും സാധനം ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഈ ഇരിക്കുന്നത് മുഴുവൻ നല്ല ലക്ഷങ്ങൾ വില വരുന്ന യൂസ്ഡ് ഹെഡ്ലൈറ്റുകളാണ്, അതും ഇവരെടുത്തുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നത് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. പക്ഷേ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, പലർക്കും ഉപകാരം ഉണ്ടാവും. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴായിരിക്കും പലരുടെയും കയ്യിലേക്ക് ഈ സാധനം എത്തുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും മഴയൊക്കെ വരുന്നുണ്ട്, വേഗം വേഗം കുറച്ച് കിടിലൻ സാധനങ്ങളുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മുടെ budget used and new spare പാർട്സിൽ ഇപ്രാവശ്യം നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ളതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാടധികം അഡീഷണൽ ആക്സറീസ്, അതായത് നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങൾ ഒരുപാട് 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 വണ്ടിക്കുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് തരുന്ന വിലയാണ് ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും സോബി ബ്രോ, ഇപ്രാവശ്യം നമ്മൾ ഞെട്ടിക്കോ?
ആ ബ്രോ, ഏയ്
മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
ഇൻഷാ മാക്സിമം റേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, അതായത് നമ്മളെപ്പോഴും ഇവിടെ വിലകൾ ഞെട്ടിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ ടൈപ്പ് 4 ഒക്കെ ഇന്നോവ ആക്കണമെങ്കിൽ അത്രയും വില കുറച്ച് നമ്മൾ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്രാവശ്യം നമ്മുടെ അടുത്ത് എന്തൊക്കെ കിറ്റാണ് ഉള്ളത്?
ഇപ്രാവശ്യം നമ്മൾ പുതിയ കാണിക്കുന്ന ഫോർച്യൂണർ സിഗ്മ കിറ്റാണ്.
ആ ആ
പിന്നെ ലെജൻഡറും ഉണ്ട്. ലെജൻഡർ മുമ്പ് കാണിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ലക്ഷസ് കിറ്റ് മുമ്പ് കാണിച്ചാണ്. ഇപ്പോൾ പുതിയതായിട്ട് കാണിക്കുന്ന സിഗ്മ കിറ്റാണ് ഫോർച്യൂണറിൻ്റെ.
സിഗ്മ കിറ്റ് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ക്രിസ്റ്റയുടെ ടൈപ്പ് 3 കിറ്റ് പുതുതായിട്ട് അന്ന് ലാസ്റ്റ് നമ്മൾ വട്ടം ജസ്റ്റ് കാണിച്ചുള്ളൂ.
ഓക്കെ. ആ ആ ടൈപ്പ് 3 ഒക്കെ.
പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരുപാട് 2-3 ക്വാളിറ്റി വന്നിട്ടുണ്ട്.
ആ ഇതാണ് ആ പറഞ്ഞ സാധനം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
ഇത് സിഗ്മ കിറ്റ് തന്നെ പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങുന്ന ഫോർച്യൂണറിൻ്റെ ലെജൻഡർ അല്ലാത്തൊരു വേർഷൻ ഉണ്ട്, അതിൻ്റെ കിറ്റാണ്.
ആ അതെ, പഴയ വണ്ടീൻ്റെ ഇതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിററിൻ്റെ ഐറ്റംസ് ഉണ്ട്.
മിറർ കപ്പ്, ബാറ്റ്മാൻ മിറർ കപ്പ് കുറച്ച് ആക്സസറീസ് ഐറ്റംസ് ആണ്.
ആ അതെ, പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഐറ്റംസ് അല്ലേ?
അതും ഇതൊക്കെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ഗ്രില്ലിന് അഡീഷണൽ ആയിട്ട് വെക്കുന്ന, ഇപ്പോൾ ഉദാഹരണം ഇന്നോവയുടെ GR sport വരുന്നുണ്ട്, Polo R line, Polo GTI, Fortuner Lexus type, അങ്ങനെയുള്ള ഫോർച്യൂണർ GR sport additional ഉള്ള ഗ്രില്ലിന്.
ആ നല്ല ആ ആ ശരി, നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്കിപ്പോൾ ചറപറ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല.
അതെ അതെ,
ഒരു അറ്റത്ത് നിന്ന് ഇവിടുന്ന് അങ്ങ് തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ സ്റ്റിയറിംഗ് വീൽസ് ഇരിപ്പുണ്ട് അല്ലേ?
ഇതിപ്പോൾ അതെ അതെ സ്റ്റിയറിംഗ് വീൽസ് ആണത്.
ആ അതൊക്കെ എന്താ മോഡൽ വിലയൊക്കെ?
നമ്മൾ ഒരു വട്ടം നമ്മൾ കാണിച്ചാണ് ഒരു വട്ടം. ഇത് ക്രിസ്റ്റയുടെ വീലാണ് വരുന്നത്, 19,000 റുപ്യ ഇപ്പോൾ കോസ്റ്റിംഗ് വരുന്നത്.
ആ അതായത് ഈ ഇതിന് 19 രൂപ. അപ്പോൾ ആ പോളോ ആണെങ്കിലോ
മൊത്തം വിത്ത് എയർ ബാഗ്. പോളോ 16, അതിന് കപ്ലർ അടക്കം വരുന്നതാണ്.
വരുന്നുണ്ട്. പിന്നെ ദാ വേറെയും ഒരുപാടധികം സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ പല വേരിയൻസിലുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഏത് വണ്ടിക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
ഒരുവിധം എല്ലാ വണ്ടിയും വരുന്നുണ്ട്.
ആ
ഇതിലിപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മാരുതി, ടൊയോട്ട, വോൾസ് വാഗനൊക്കെയാണ്.
ആ ഇപ്പോൾ നിലവിലുള്ളത്.
മാരുതി ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്, അധികം കാണിച്ചിട്ടുള്ളത്.
അതെ അതെ.
ഒരുവിധം എല്ലാ വണ്ടിയും ഉണ്ട്.
ആ അതെ.
പ്രീമിയം കാറ്റഗറി അതുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കാര്യമായിട്ട് ഇപ്പോൾ അതാണ് ടൊയോട്ട, പിന്നെ വോൾസ് വാഗനും ആണ് ഇപ്പോൾ കാര്യമായിട്ട് ഇതിൽ മാരുതി.
ആ ഇപ്പോൾ നിലവിലുള്ളത് അല്ലേ? ആ അതെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടുപോകുന്നത് ആ സാധനം തന്നെയാണ് അല്ലേ,
അതെ, മാരുതിയും ടൊയോട്ടയും വോൾസ് വാഗനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആഫ്റ്റർ മാർക്കറ്റ് മൂവിങ് ഉള്ളത്.
മൂവിങ്ങുള്ളത്. ശരി, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇതിൻ്റെയൊക്കെ വില എന്ന് പറയുന്നത് ഒരു 10,000 to 20,000-ൻ്റെ ഇടയിലല്ലേ?
അതെ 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 അതെ.
അത് വേരിയൻറ്റ് മോഡലിനനുസരിച്ച്.
പിന്നെ സ്പോയിലേഴ്സ് ഇപ്പോൾ നമുക്ക് പുതിയ വരുന്ന ഐറ്റംസ് ആണ്.
അത് കഴിഞ്ഞാൽ ഈ ഒരു മിനിറ്റ്, ഈ പറഞ്ഞ ഹെഡ്ലൈറ്റിൻ്റെ അത് സ്വിഫ്റ്റ് ആണല്ലോ അത്.
ബാറ്റ്മാൻ സ്പോയിലേഴ്സ്, ഷിഫ്റ്റിൻ്റെ അതെ 6 dot LED headlight എന്ന് പറയും.
ആ ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
16,500 വരുന്നത് സെറ്റിന് പ്രൊജക്ടർ ചാർജ്.
ഒന്നിനാ സെറ്റിന് 16,500 അത്രേ ഉള്ളൂ.
അതെ
വലിയ കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഫുൾ പ്രൊജക്ടറൊക്കെ വരുന്ന സാധനമാണ് വരുന്നത് അല്ലേ?
അതെ. പിന്നെ ഇന്നോവക്ക് വരുന്നുണ്ട്.
ആ ഇതേതാ ഈ ഇന്നോവേൻ്റെയൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
പിന്നെ നമ്മൾ ലെജൻഡറിൻ്റെ ഹെഡ്ലാമ്പ്. ഇന്നോവക്ക് ഇപ്പോൾ നോർമൽ റീറ്റെയിൽ 21 റുപ്യക്ക് പോകുന്ന ഹെഡ്ലൈറ്റ് ആണ്. ഇത് നമുക്ക് മാട്രിക്സ് ഇൻഡിക്കേഷൻ വരുന്നത് 19,000.
ആ 19,000 രൂപയ്ക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ലെജൻഡർ അല്ലേ?
ഇത് ലെജൻഡറിൻ്റെ ഹെഡ്ലൈറ്റ്. ഇത് പിന്നെ കിറ്റിൽ വരുന്നതാണ്. ജസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാവും.
ആ
20 ചില വരുന്ന പീസിന് അത്രയും വരുന്നുണ്ട്.
അതെ അല്ലേ? ഇത് നല്ല നീറ്റ് കണ്ടീഷനാണ്. അപ്പോൾ ആ അതെ അല്ലേ?
അതൊക്കെ നല്ല നമുക്ക് വാറന്റിയോടെ കൂടെ കൊടുക്കുന്ന ബ്രാൻഡഡ് ഹെഡ്ലൈറ്റ് ആണ്. പക്ക ക്വാളിറ്റി ബ്രാൻഡഡ് ഹെഡ്ലൈറ്റ്.
അപ്പോൾ പലരും ചോദിക്കും ഇതൊക്കെ യൂസ്ഡ് ആണോ എന്ന്. ഒരിക്കലും യൂസ്ഡ് അല്ല അല്ലേ?
യൂസ്ഡ് നമുക്ക് വേറെ ഉണ്ട്. യൂസ്ഡ് ആകുമ്പോൾ അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് വരും, അത് വേറെയും തരാം.
വേറെ ഉണ്ട്. അതെ അതെ.
ഇത് നമ്മൾ പുതിയതാണ് കാണിക്കുന്നത് ഇപ്പോൾ ഈ വീഡിയോയിൽ.
പിന്നെ ഈ സ്പോയിലേഴ്സ് നമ്മൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത് അല്ലേ?
സ്പോയിലേഴ്സ് അതെ, കുറച്ച് ഡിസൈൻ സ്പോയിലേഴ്സാണ്.
ആ
ഇതിലധികം ഇപ്പോൾ ഇത് ബലൂനൊക്കെ വരുന്ന പുതിയ മോഡൽ ബാറ്റ്മാൻ സ്പോയിലർ എന്ന് പറയും, മോൺസ്റ്റർ സ്പോയിലർ എന്ന് പറയും.
അതായത് ഈ ഇരിക്കുന്നല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. അറിയാവുന്നവർക്കറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി അല്ലേ?
അത് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇതിനൊക്കെ 3000 ABS വരുന്നതാണ് ഗ്ലോസി 3000 സംതിങ് വരുന്നത്.
ആ, അത്ര വരുന്നുണ്ട് അല്ലേ?
ആ, ഇത്ര വലിയ സ്പോയിലറാണ് 3000 സംതിങ്.
ഇതൊക്കെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഇല്ലേ?
ഇനിയിപ്പോൾ കുറഞ്ഞതുണ്ട്, 1000 സംതിങ്ങിൻ്റെ സ്പോയിലർ ഉണ്ട്.
ആ ആ സ്റ്റാർട്ടിങ് ഉണ്ട്.
1200 തൊട്ട് സ്പോയിലർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരുവിധം എല്ലാ വണ്ടിയുടെ 1200-ലുണ്ട്.
ആ,
കുറച്ചുകൂടി നല്ല ക്വാളിറ്റി വേണമെങ്കിൽ 1000, 1700, 1800 പല റേഞ്ചിലുണ്ട്.
ഉണ്ടല്ലേ
ഫൈബർ സ്പോയിലർ ഇതൊക്കെ ABSൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് വരുന്നത്. അതാണ് കുറച്ച് ഡിഫറൻസ് വരുന്നത്.
ഡിഫറൻസ് വരുന്നത്.
കാണിച്ചപ്പോൾ കാണിച്ചിട്ടുള്ളൂ.
ആ, അതെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിക്കാം.
എല്ലാ ഐറ്റംസും ഏത് റേഞ്ചിലും അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഇരിക്കുന്ന സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നു എല്ലാവരും ഏറ്റവും കൂടുതൽ മാറ്റുന്ന സാധനമാണ് ഈ ഗ്രില്ലല്ലേ?
ഗ്രില്ല്, അതെ അതെ,
അതിനെ കൂടി പ്രൈസ് ഒന്ന് പറഞ്ഞു പോകും നമുക്ക്. ഈ ഫസ്റ്റ് സാധനം ഏതാ?
ഗ്രില്ല് ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് പിന്നോട് ഗ്രില്ല് ഇപ്പം കോസ്റ്റിംഗ് ഉള്ളത് 5500 രൂപ. ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് വെച്ച് വരുന്ന ഗ്രില്ല.
അതായത് ഈ സാധനത്തിനല്ലേ?
ഇതിൽ തന്നെ മാറ്റ് വരുന്നുണ്ട്.
ആ,
മാറ്റ് വരുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കുറയും.
ഓക്കെ.
ഇതാകുമ്പോൾ ഗ്ലോസി പെയിൻ്റ് ആണ് ഓൾറെഡി, ഇനി ഒന്നും ചെയ്യണ്ട,
ആ, ഇതാണ് സാധനം അല്ലേ? ശരി, അത്യാവശ്യം കണ്ടോ, നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. ഇത് നേരെ കൊണ്ടെങ്കിൽ ഫിറ്റ് ചെയ്താൽ മാത്രം മതി അല്ലേ?
നേരെ ഫിറ്റ് ചെയ്താൽ മതി.
അത് കഴിഞ്ഞാൽ പിന്നെ ആ പോളോ ആണ്.
പിന്നെ പോളോ, ഇത് പോളോ GTI ഗ്രില്ലാണ്.
അല്ല, ഇതിൻ്റെ വില പറഞ്ഞില്ലല്ലോ. അല്ല, ആ ടൊയോട്ടേൻ്റെ വില പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞു 5500. ഇത് ഗ്ലോസിയാണ്.
5500 അല്ലേ?
മാറ്റ് ആകുമ്പോൾ 4 സംതിങ് വരെയുള്ളൂ.
ആ, ഈ പോളോ ആണെങ്കിലോ?
പോളോ വരുന്നത് നമുക്കിപ്പോൾ 2900 GTI grill.
2900. അതെ.
ഒക്കെ നല്ല പക്ക ക്വാളിറ്റി വിത്ത് എംബ്ലം വരുന്ന ഗ്രില്ലാണ്.
ആ, നല്ല ക്വാളിറ്റി കാണുമ്പോൾ തന്നെ കൈ പിടിക്കുമ്പോൾ അറിയാം.
എംബ്ലത്തിന് തന്നെ അത്യാവശ്യം എമൗണ്ട് ഉണ്ട്.
അല്ല, അത് എടുക്കുമ്പോൾ തന്നെ അറിയാം.
അതേപോലെ തന്നെ ഇത് പോളോ R-Line grill same rate തന്നെ.
പിന്നെ ഇതാണെങ്കിലോ? ആ, അതെ അല്ലേ? നോക്കിയേ, നല്ല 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 നീറ്റല്ലേ സാധനം. അതായത് ഇതിൻ്റെ ഒരു പെയിൻറ്റ് ക്വാളിറ്റിയും അല്ലേ, ആ ക്രോമൊക്കെ.
ഗ്ലോസി ബ്ലാക്ക് വരുന്നത് നേരെ ഫിറ്റ് ചെയ്താൽ മതി. വേറെ പെയിൻറ്റിങ്ങിന് എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് ലെക്സസ് ഗ്രില്ലാണ്, ഫോർഷൻ ടൈപ്പ് 2.
ആ, എന്ത് വിലയുണ്ട്?
5 സംതിങ്, 5800 ലെവലിൽ. ഇതൊക്കെ അതേപോലെ തന്നെ 5000 സംതിങ് വരുന്ന എമൗണ്ടാണ്.
ഇതാണ് ഇപ്പോൾ കുറേ എണ്ണം കാണാറുണ്ട് അല്ലേ എല്ലാം അല്ലേ? ഇതൊക്കെ ആകുമ്പോഴോ?
ഇതൊക്കെ വരുമ്പോൾ മോൺസ്റ്റർ സ്പോയിലർ, ഷിഫ്റ്റിൻ്റെ രണ്ട് സ്പോയിലർ ചേർത്ത് വരുന്ന ടൈപ്പാണ്.
ആ, ശരി, എന്ത് വിലയുണ്ട്?
ഏകദേശം 3800 ലെവലിൽ വരുന്നത്.
ആ റേറ്റ് വരും അല്ലേ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി അവിടെയുള്ള കുറച്ച് ഹെഡ്ലൈറ്റ് കാണിച്ചു. ഹെഡ്ലൈറ്റിൻ്റെ വിലയൊക്കെ നമ്മൾ പറഞ്ഞത് കുറഞ്ഞ സാധനമേ ഉള്ളൂ. പക്ഷേ ഒരുവിധം എല്ലാത്തിൻ്റെയും നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലേ?
ഇതൊക്കെ വേറെ ഒന്നുമില്ല, ഇതൊക്കെ അധികം ബ്രാൻഡഡാണ്, നമ്മൾ ചാത്തം കാണിക്കുന്നില്ല. ഇപ്പോൾ ഹെഡ്ലൈറ്റ് ആണെങ്കിൽ വീലാൻഡ് എന്ന ബ്രാൻഡാണ്.
ആ
ഇതൊക്കെ നമുക്ക് ആൾറെഡി കിട്ടാവുന്നതിൽ നല്ല ബ്രാൻഡാണ്.
ആ,
ആഫ്റ്റർ മാർക്കറ്റ് കിട്ടാവുന്നതിൽ നല്ല ബ്രാൻഡാണ്.
നല്ലതാണ്. അതെ, കുറേ കാലം ഉപയോഗിക്കാം അല്ലേ?
അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മാർക്കറ്റിലുള്ളതിൽ നല്ല ബ്രാൻഡാണ്. അത് നമ്മൾ എന്തായാലും ആ ഗ്യാരണ്ടി തരും.
അത്രേ ഉള്ളൂ. ശരി, അത് കഴിഞ്ഞാൽ പിന്നെ
ഇനിയിപ്പോൾ എല്ലാം അതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ നമ്മൾ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും.
നമുക്ക് കാണിക്കാനുള്ളത് ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് ഇത് ലെജൻഡറി ടൈലാമ്പാണ്.
പ്രൊജക്ടറാണല്ലോ. ആ,
ഇത് പിന്നെ LED bulb, അത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു.
ശരി, എന്ത് വിലയുണ്ട് ഇതിനൊക്കെ?
ഇതിന് പല റേഞ്ചിൽ പല ക്വാളിറ്റി അവൈലബിൾ ആണ്.
ആ, അല്ല, ഇതിപ്പോൾ എത്ര വാട്സാ?
ഇത് 2 കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നത്. ഇത് 240 വാട്ട്സ്,
240. ഒന്നാണോ രണ്ടും? രണ്ടും കൂടിയാണോ ഒന്നോ ഒരെണ്ണത്തിലാണോ?
രണ്ടും കൂടി 240 വാട്ട്സ്, 2 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന ബൾബാണ്.
ആയിരിക്കും. ആ, വിലയോ?
3500.
വലിയ കൂടുതലെന്ന് പറയാനില്ല അല്ലേ?
പക്ഷേ ഇത് പറഞ്ഞാൽ ഇതിന് കുറച്ച് ബ്രാൻഡഡ് ബേസിൽ നല്ല സാധനം വരുന്നു.
അതെ അല്ലേ? അത് വിത്ത് 2 ഇയർ വാറണ്ടി ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം.
ഇത് നോക്കിക്കോളൂ. ഇതിൻ്റെ ഇത്
ബ്രോ, ആ പ്രോജക്റ്റ് ഒന്ന് എടുത്തേ ബ്രോ. ഇത് എന്താ സംഭവം? ഇതെന്താ?
ശരിക്കും ട്രൈ കളർ പ്രൊജക്ടർ ഫോഗ് ലാമ്പാണ്.
ആ, ഇത് ഫോഗിന് എല്ലാ വണ്ടിക്കും പറ്റുമോ?
ഇതൊക്കെ അത് യൂണിവേഴ്സിൽ ഇതിപ്പോൾ അധികം ഇന്നോവക്കും മാരുതിയുടെ വണ്ടിക്കും ടൊയോട്ട വണ്ടിക്കുമാണ് വെക്കാൻ പറ്റുക. പല വണ്ടിക്കും പറ്റും.
അതെ അല്ലേ?
റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ഇത് എല്ലാ വണ്ടിക്കും പറ്റും.
ആ,
ഈ ക്ലാമ്പ് ഒക്കെ യൂണിവേഴ്സ് ടൈപ്പ് വരുന്നതാണ്.
നല്ല വെളിച്ചമുണ്ട് ഇത്.
നല്ല അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ട്രൈ കളർ വരുന്നത് 3 കളർ വരും.
പിന്നെ ട്രൈ കളർ എന്ന് പറയുമ്പോൾ 3 കളർ വരും.
നല്ല നമുക്ക് ആ കിട്ടുന്ന പോർഷൻ നല്ല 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 നിറത്ത് കാണാൻ പറ്റും. മേലോട്ട് വല്ലാതെ പൊങ്ങിക്കില്ല.
ശരി, ഇതിപ്പോൾ വില പറ, എന്താ വില?
ഫോഗ് ലാമ്പ് ടൈപ്പ് വരുന്നത്. ഇത് 4650 രൂപ.
4650 അല്ലേ? വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഇത് ഫിറ്റിംഗ് ആൻഡ് വർക്കിംഗ് വാറണ്ടി വരുന്നുള്ളൂ.
ആ, കംപ്ലൈൻ്റ് ഒന്നും വരാൻ സാധ്യത ഇല്ലായിരിക്കും അല്ലേ?
ഇല്ല, ഇതൊക്കെ പക്കാ സീൽഡ്, ഒന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഒരുപാട് പീസ് കൊടുത്തിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല.
അതെ അതെ,
പക്ഷെ ഇതിൻ്റെ പെർഫോമൻസ് അടിപൊളിയാണ്, നല്ല വെളിച്ചമുണ്ട്.
നല്ല വെളിച്ചം ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ ഈ ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഇരിക്കുന്നതിലൊക്കെ ഇത് മുഴുവൻ ഫോർച്യൂണർ, ലെജൻഡർ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എക്സോസ് നോട്ടൊക്കെ ഉണ്ടല്ലോ പുതിയത്.
ഇത് കാർബൺ ഫിനിഷിംഗ് ഉള്ള അക്രോപോയിസ് ടിപ്പാണ്.
ആ, ഇതാ സംഭവം.
ഇത് റിയർ ഡോർ വെക്കുന്ന ലോവേഴ്സ് വരും, ഒരു ആർച്ച് ക്വാർട്ടർ ഗ്ലാസ് വെക്കുന്നത്.
ആ ആ മറ്റേ ക്വാർട്ടർ ഗ്ലാസിൻ്റെ അല്ലേ? അതെ അതെ അതെ, ആ അടച്ചു വെക്കാനല്ലേ.
ആ, ഇതിപ്പോൾ പോളോഡാണ്. ഇത് പല വണ്ടിക്കും ഉണ്ട്.
ആ, നമ്മുടെ വണ്ടിക്കൊക്കെ ഉണ്ടോ?
പുതിയ വിർട്ടസ് i20 നോക്കണം,
i20-ൻ്റെ ഒക്കെ ഉണ്ടോ? പിന്നെ അത് രസമുണ്ടല്ലേ സംഭവം കാണാൻ വേണ്ടിയിട്ട്.
അത് നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലാണ്.
അതുപോലെ തന്നെ ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇത് മിറർ ക്യാപ്പ്. ഇതിപ്പോൾ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഷിഫ്റ്റ് 1000, ഷിഫ്റ്റ് ഫ്രോങ്സ് രണ്ടും കൂടി 1000 രൂപ വരുന്നു.
രണ്ടെണ്ണം കൂടി. അടിപൊളി. ഇതൊക്കെ അത്യാവശ്യം രസം ഉണ്ടാവും കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം.
ഇത് പ്ലാസ്റ്റിക് ആട്ടോ, ഫൈബർ അല്ല, ഇതിൽ ABS plastic ആണ്.
ഇത് കൊള്ളാം കേട്ടോ, മോശമൊന്നുമില്ല. അതെ ശരി. ഇനി ഇതല്ല നമ്മളിപ്പോൾ പറഞ്ഞ മറ്റേ സാധനം.
ഇത് സിഗ്മ കിറ്റ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം, കിറ്റായിട്ട് തന്നെ കാണിക്കാം, അങ്ങനെയും കിട്ടും.
ആ ആ കിറ്റായിട്ട് തന്നെ കാണിക്കാം അല്ലേ? ഇതിപ്പോൾ സിംഗിൾ വേണമെങ്കിൽ അങ്ങനെയും തരാം. അതുപോലെ തന്നെ ഇതൊക്കെ കമ്പനി ഫിറ്റഡ് വരുന്ന സാധനമല്ലേ ഇത്?
അതൊക്കെ കിറ്റിൽ വരുന്ന ഐറ്റംസാണ്. ജസ്റ്റ് നമുക്ക് പിന്നെ സെപ്പറേറ്റ് കാണിക്കാം.
അതെ അല്ലേ? അതെ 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 അതെ.
ആദ്യം കാണിക്കാൻ ഉദ്ദേശിച്ചു, പിന്നെ ഇപ്പം എടുത്ത് വെച്ചെന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതൊക്കെ ഇപ്പോൾ നമുക്ക് വരുന്നത് ഫോർച്യൂണറിൻ്റെ ടൈലാമ്പ്, പോളോറിൻ്റെ ടൈലാമ്പ്, പിന്നെ ക്രിസ്റ്റ ടൈലാമ്പ്, അതൊക്കെ വരുന്നത്.
ഇനി ഈ ഇരിക്കുന്നതൊക്കെ ആണെങ്കിലോ? ആ ആ എന്ത് വിലയുണ്ട് അതൊക്കെ?
ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് പോളോ പറയാം. പോളോ Q2 പറഞ്ഞ ടൈലാമ്പ് വരുന്നത് 11,800,
അതായത് ഈ ബ്ലാക്ക് സ്മോക്ക്ഡ് വരുന്നത് അല്ലേ?
ബ്ലാക്ക് സ്മോക്കഡ്, അതിൻ്റെ റെഡും വരുന്നുണ്ട്, 11,800.
11. ശരി. ഈ ഇരിക്കുന്ന ഇതാണെങ്കിലോ?
ഇത് BMW പറയുന്ന ടൈലാമ്പാണ്, ഫോർച്യൂണർ BMW 11,800 തന്നെ, സെയിം റേറ്റ്.
ആ ആ സെയിം റേറ്റ് അല്ലേ? പിന്നെ ക്രിസ്ത്യൻ്റെ ഒക്കെ ഉണ്ടല്ലേ?
ക്രിസ്റ്റ 11,500 വരുന്നുള്ളൂ.
ആ,
ക്രിസ്റ്റ Q8 പറയും, അതൊക്കെ സ്കാനിങ് ടൈപ്പ് വരുന്ന ടൈലാമ്പാണ് ക്രിസ്റ്റൊക്കെ.
ഞാൻ കാണിച്ചു കേട്ടെ. ഇപ്പം നമ്മൾ വളരെ കുറഞ്ഞ സാധനങ്ങളെ ഇവിടെ നമ്മൾ കാണിച്ചിട്ടുള്ളൂ ഇപ്പം.
നമ്മൾ ഇവിടെ വെക്കാൻ സ്പേസ് ഇത്രയേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ഒരു ലിമിറ്റേഷൻ കാണിച്ചാൽ.
ആ, ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പോൾ ഏത് വണ്ടിയിൽ എന്ത് സാധനം നിങ്ങൾ എടുത്തു കൊടുക്കുമോ?
ആഫ്റ്റർ മാർക്കറ്റ് ഒരു എല്ലാ വണ്ടിയുടെ എന്ത് ഐറ്റംസും കിട്ടും.
കിട്ടും.
പിന്നെ നമുക്ക് ബോഡി സ്പെയർ, നമുക്ക് ചില ഐറ്റംസ് മാർക്കറ്റിൽ ഉണ്ടാവില്ല, ഉണ്ടാവുന്ന ഈ ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസ് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും.
ആ അതെ. ഇനിയിപ്പോൾ നിങ്ങളൊരു വണ്ടീൻ്റെ ഹെഡ്ലൈറ്റൊക്കെ പൊട്ടിയിട്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഇരിക്കുന്നതൊക്കെ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളല്ലേ?
ഇത് നമുക്കിപ്പോൾ ടൊയോട്ട ഇതൊക്കെ പല ലെവലിൽ പല നല്ല റേറ്റ് വരുന്ന ഹെഡ്ലൈറ്റാണ്.
അതായത് ഇത് ഈ ഇരിക്കുന്ന സെക്ഷൻ മുഴുവൻ യൂസ്ഡ് ആണ് കേട്ടോ, പുതിയതല്ല. ഈ ഇരിക്കുന്ന സാധനത്തിനൊക്കെ 1.5 ലക്ഷം രൂപ മിനിമം വില അല്ലേ?
ഇത് ലാൻഡ് ക്രൂസറിൻ്റെ ഹെഡ്ലൈറ്റാണ്, 1.5 ലക്ഷം രൂപ വരുന്ന ഹെഡ്ലൈറ്റാണ്.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു വണ്ടിക്ക് ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഇതേപോലെ തന്നെ യൂസ്ഡിൻ്റെ ആവശ്യം വന്നു, പുതിയത് പൊട്ടിപ്പോയി നല്ല വിലയാണല്ലോ വാങ്ങാൻ.
യൂസ്ഡ് നമുക്ക് ഈ ഓർഡറിലൊന്നും വരുത്താൻ പറ്റില്ല, നമുക്കുള്ള സ്റ്റോക്കിൽ നിന്ന് എടുത്ത് തരാൻ പറ്റുള്ളൂ.
പറ്റില്ല. ശരി ശരി. ആ
മാക്സിമം ഒരു ഇതൊക്കെ നമുക്ക് ഗോഡൗൺ പർപ്പസ് ഒന്നും കാണിച്ചാണ്. 3 ഫ്ലോർ ഗോഡൗൺ.
അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലല്ലേ?
അതെ, ഒരുപാട് ലൈറ്റ് ഉണ്ട്, ഒരുവിധമൊക്കെ സപ്ലൈ ചെയ്യാൻ പറ്റും.
അതെ അതെ. ആ പറ്റും,
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് അതെ നമുക്ക് ഇത് ചിലപ്പോൾ ഇതേപോലെ യൂസ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ പുതിയതൊരു ഇമ്പോർട്ടഡ് വരുന്നുണ്ടാവാം, അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൊടുക്കുകയും ചെയ്താൽ മതി. ആ, എനിക്ക് തോന്നുന്നു ആ യൂസ്ഡിൻ്റെ പൈസക്കാണ് ഇപ്പോൾ ഇമ്പോർട്ടഡ് കൊടുക്കുന്നത് അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ ഇമ്പോർട്ട് യൂസ്ഡിൻ്റെ വില അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇമ്പോർട്ടഡ് റേറ്റ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, ക്വാണ്ടിറ്റി ഓഫ് ഇമ്പോർട്ടിങ് കൂടിയിട്ടുണ്ട്.
അതെ. അപ്പം എന്തായാലും ഈ വക സാധനങ്ങൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഇത് ഇപ്രാവശ്യം നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ബെനിഫിറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോവാം.
ഇതിപ്പോൾ നമ്മൾ കാണിച്ച ഐറ്റംസ് മാത്രമല്ല, ഒരുപാട് ഇനിയുണ്ട്.
ആ, പിന്നെ വേറെ പീസ് ഉണ്ട്, ഓരോന്ന് 50-100 പീസ് വീതമുണ്ട് അല്ലേ?
ജസ്റ്റ് നമുക്ക്
എത്ര പേര് വേണമെങ്കിൽ വിളിച്ചോ.
അതെ ഒരുപാട് ഐറ്റംസ് നല്ല സ്റ്റോക്കിലുണ്ട്.
അതെ അതെ അതെ. പിന്നെ യൂസ്ഡിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അവിടെ കുറേ ഇന്നോവൻ്റൊക്കെ ഇരിക്കുന്നത് അത് ടെയിലാമ്പുകളാ.
അതൊക്കെ ടൈലാണ്, അതൊക്കെ നമ്മളെപ്പോഴും കാണിക്കുന്ന.
അതെ, അത് സ്ഥിരമായിട്ട് കാണിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് മറക്കാണ്ട് വിളിച്ചോ. വേറെ കുറച്ച് സാധനങ്ങൾ ഇനി ഉള്ളോടുണ്ടല്ലേ, പെട്ടെന്ന് കാണിച്ചു പോയാലോ?
ഇനി നമുക്ക് ഉള്ളോട്ട് പോവാം.
ഉള്ളോട്ട് പോകാം.
അപ്പോൾ തന്നെ നമ്മുടെ ബഡ്ജറ്റ് യൂസ്ഡ് കാർസിൽ ഇന്ന് കേരളത്തിലെ ഒരുവിധം എല്ലാവരും അല്ലേ, ഒരു ടൊയോട്ടയുടെ വണ്ടി എടുത്താൽ ഒരുവിധം എല്ലാവരും ഫസ്റ്റ് ചെയ്യുന്ന പണി എന്ന് പറയുന്നത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ.
അതെ, കൺവേർഷൻ
അപ്പോൾ നമ്മൾ ഉള്ളിൽ ഇതാ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തന്നു.
കാണിച്ചു തന്നു. ഇപ്പോൾ പുറത്ത്
അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഇരിക്കുന്നത് മുഴുവൻ കണ്ടോ, ഇത് മുഴുവൻ നമ്മുടെ ക്രിസ്റ്റയുടെയും അതുപോലെ തന്നെ ഫോർച്യൂണറിൻ്റെയൊക്കെ കൺവേർഷൻ കിറ്റാ അല്ലേ.
എറ്റിയോസും ഫോർച്യൂണർ കിറ്റ്.
ആ
ഇതിലിപ്പോൾ വരുന്നത് മെയിൻ കാണിക്കാനുള്ളത് ഫോർച്യൂൺ ലെജൻഡറി കിറ്റും സിഗ്മ കിറ്റുമാണ്.
ആ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയാലോ?
ഇവിടുന്ന് തുടങ്ങാം ഫസ്റ്റ്.
ഇതിപ്പോൾ എന്താ സംഭവം, എന്തൊക്കെയാ മോഡല്?
ഇത് നമ്മൾ 17 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഫോർച്യൂണറിൻ്റെ 22 മോഡലോട് കൺവേർട്ട് ചെയ്യാനുള്ള face kit, legend Sigma kit.
ആ ആ ഓ, അതായത് ഇതെല്ലാം കമ്പനി ഫിറ്റഡ് സാധനം പോലെ തന്നെ ഉണ്ടാവും അല്ലേ?
ഒക്കെ കമ്പനിയുടെ അതേ ഐറ്റംസ് വരുന്ന, അതൊക്കെ ഉദാഹരണം ഒരു ഒറ്റ ഹെഡ്ലൈറ്റിന് കമ്പനി 1,05,000 റുപ്യ വരുന്ന ഹെഡ്ലൈറ്റ്, ഒറ്റ ഹെഡ്ലൈറ്റ്.
ആ ആ ഇതാണല്ലേ അത്?
ഇത് കംപ്ലീറ്റ് കിറ്റ് നമ്മൾ കൊടുക്കുന്നത് 72,000 റുപ്യക്കാണ്.
ആ അതായത് കിറ്റ്
ഈ ഒരു DLR വരുന്നത് കമ്പനി 38,000 റുപ്യാണ് ഒരു പീസിന്.
അതെ അല്ലേ?
എല്ലാ ഐറ്റംസും നമ്മൾ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് ഫ്രണ്ട് ആൻഡ് ബാക്ക് വരുന്ന കിറ്റ് കൊടുക്കുന്നത് 72,000 റുപ്യ.
ആ അല്ല ബ്രോ, ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട്, ഇത് യൂസ്ഡ് ആണോ ന്യൂ ആണോ?
ഇതെല്ലാം ന്യൂ പാർട്സ് ആണ്.
ആ
ഇതൊക്കെ ഈ സാധനം മെയ്ഡ് ഇൻ തായ്ലാൻഡ് വരുന്ന കിറ്റാണ്.
അതല്ലേ, സാധനം ക്വാളിറ്റി പക്കയല്ലേ?
ഇതൊക്കെ വിത്ത് വാറണ്ടി വരുന്ന സാധനമാണ്, 6 മന്ത് വാറണ്ടി ഒക്കെ. അതിനാൽ കിട്ടാവുള്ള മാർക്കറ്റ് കിട്ടാവുന്ന നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല ക്വാളിറ്റി.
ആ അതായത് ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ. ഇപ്പം ഞാൻ പറയണമെന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ സാധനത്തിന് ആ ഒരു പ്രീമിയം ക്വാളിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. പിന്നെ എന്ത് സാധനമാണെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ അവൈലബിൾ ആയിരിക്കും. ഇപ്പം ഞാൻ കാണിച്ചു ഇവിടെ ഈ കിറ്റിന് ഇപ്പം എന്ത് വിലയുണ്ട്?
ഇതിന് നമ്മൾ വാറണ്ടി വരുന്നുണ്ട്, 6 മന്ത് വാറണ്ടി ഇവിടെ കൊടുക്കുന്നത് 72 റുപ്യാണ്.
70. അതായത് ഇത്രയും സാധനം.
ഇത്ര ഐറ്റംസ്.
ആ
ഇതിൽ ലെജൻഡറിലാകുമ്പോൾ നമുക്ക് ബാക്ക് ബമ്പറിൻ്റെ ഒരു അഡീഷണൽ സെക്ഷൻ വരും.
അല്ല, ഞാൻ കാണിച്ചു ഇവിടെ ഒരു രണ്ട് ഹെഡ്ലൈറ്റിന് 1.5 ലക്ഷം രൂപ കമ്പനി വിലയല്ലേ?
ഒരു ലൈറ്റിന് മാത്രം 1,05,000 റുപ്യ, രണ്ട് ലൈറ്റിന് 2 ലക്ഷം മേലെ വരും.
ആ അപ്പോൾ ആ അതിൻ്റെ മൂന്നിലൊന്ന് പൈസക്കാണ് നിങ്ങൾക്ക് ഇത് മുഴുവൻ തരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു കൊടുക്കുമോ, ഈ കിറ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ ഉൾക്കൊള്ളും?
ഇപ്പോൾ ഇതിലിപ്പോൾ ഫസ്റ്റ് സിഗ്മ കിറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ bumper, fog lamp, bumper grill, main grill, fog, പിന്നെ അതിൻ്റെ സ്കിഡ് പ്ലേറ്റിങ്, ബമ്പറിൻ്റെ ക്ലാഡിങ് പീസുകൾ, ടൈൽ ലാമ്പ്, DLR, പിന്നെ ബാക്കിലത്തെ ഒരു എല്ലാ ഐറ്റംസും വരും.
ആ എല്ലാം വരും. അതായത് ഇപ്പോൾ ആ വണ്ടിക്ക് പിന്നെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല അല്ലേ?
ഇല്ലില്ല, കിറ്റ് എന്ന് പറഞ്ഞ അഡീഷണൽ ഒന്നും വേണ്ടി വരില്ല.
ആ അത്യാവശ്യം.
പിന്നെ
പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം. പിന്നെ ഈ ഇത് അന്ന് എടുത്തേ ബ്രോ, അതായത് ക്രോം അല്ലേ, എന്താ ക്വാളിറ്റി അല്ലേ
ഇതൊക്കെ ക്രോം ഐറ്റംസ് ആണ്. ഹെഡ് ലാമ്പിന് ക്രോമാണ്. കമ്പനി ഒരു പീസിന് 5500 വരുന്ന ക്രോമാണ് ഒറ്റ പീസിന് കമ്പനിയിൽ.
ഈ ഒരു സാധനത്തിനോ? ആ നമുക്കോ
ഇതൊക്കെ കിറ്റിൽ വരുന്ന സാധനങ്ങളാണ്.
ആ അതിന് കൂടെ കൊടുക്കും അല്ലേ?
അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ അഡീഷണൽ തരാം.
ശരി. അപ്പോൾ നമ്മളിപ്പോൾ സിഗ്മാൻ്റെ കാണിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ലെജൻഡറി ഇരിപ്പുണ്ടല്ലോ.
ലെജൻഡർ ഉണ്ട്.
ആ ഇത് ഇതിൽ ഇത് ആ
ലെജൻഡർ ആകുമ്പോൾ നമുക്ക് വരുന്നത് അഡീഷണൽ മാറ്റുള്ളത് ഹെഡ്ലൈറ്റ് ഡിസൈൻ മാറും.
അതെ അതെ,
അതേപോലെ തന്നെ ഇതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈൻ, ഗ്രില്ല് ഡിസൈൻ ഇതൊക്കെ മാറും. ഇത് നല്ല വെയിറ്റുള്ള ഹെഡ്ലൈറ്റാണ്.
നല്ല കറണ്ട് പിടിച്ചോ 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 പിടിച്ചോ. അതായത് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ നിങ്ങൾ? ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല.
ഇതൊക്കെ നമുക്ക് വാറണ്ടി വരുന്ന ഹെഡ്ലൈറ്റാണ്.
വാറണ്ടി ഉണ്ടല്ലേ?
വിത്ത് 6 മന്ത് വാറണ്ടി കൊടുക്കാവുന്ന ഹെഡ്ലൈറ്റ്. ഒക്കെ ഡയറക്റ്റ് plug and play fitment, ഒന്നും അഡീഷണൽ വയറിംഗ് അതിൻ്റെ ആവശ്യമില്ല.
അടിപൊളി. ആ ഇത് പിന്നെ ഇതിൻ്റെ അല്ലേ ലെജൻഡറിൻ്റെ?
ഇതൊക്കെ ലെജൻഡറിൻ്റെ ബാക്കി ഐറ്റംസ്.
ആ
അതിൻ്റെ ഇതിലാകുമ്പോൾ നമുക്ക് ബാക്ക് ബമ്പറിൻ്റെ ഒരു അഡീഷണൽ പോർഷൻ വരുന്നുണ്ട്, അതിൻ്റെ ഒരു സ്കിഡ് പ്ലേറ്റിംഗ് വരുന്നുണ്ട്.
അതെ. അപ്പോൾ ഈ ഇരിക്കുന്നത് ഇപ്പോൾ ബാക്കും ഫ്രണ്ടും ആണല്ലേ?
ഇത് ബാക്ക്, ഇതിൻ്റെ ഫ്രണ്ട് ബമ്പർ ചെറിയ ഡിഫറൻസ് വരും ലെജൻഡറും സിഗ്മ ആകുമ്പോൾ.
ആ അതെ അതെ, ശരി.
ഈ ബമ്പറിൻ്റെ ലൈറ്റിലും ഐറ്റംസ് മാത്രമേ മാറ്റുള്ളൂ.
പിന്നെ വേറെ എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ വരുന്നത്?
അതിൻ്റെ കൂടെ അതേപോലെ തന്നെ ടൈലാമ്പടി എല്ലാവർക്കും വരുന്നുണ്ട്, കോമൺ ആണ്.
ആ
ടൈലാമ്പടി എല്ലാവരുടെ ഡിസൈൻ, ഫോഗ്ലാമ്പ് ഡിസൈൻ കോമൺ ആണ്.
ഓക്കെ, അതെല്ലാം ഒരു കിറ്റായിട്ട് നമുക്ക് അതിനും ഇതിനും കൊടുക്കാം.
ബമ്പറിൻ്റെയും ലൈറ്റ് മാത്രമേ മാറുന്നുള്ളൂ. അത് രണ്ടും ഒരേപോലെ കൊടുക്കാം. നമുക്ക് ഒരു ഒന്നേ വെച്ചിട്ടുള്ളൂ ഇവിടെ.
ശരി. ആ
ഇതൊക്കെ അതിൻ്റെ ക്ലാഡിങ് പീസുകൾ, ഫോഗ് ലാമ്പ് കവേഴ്സ്, അത് ഐറ്റംസ് എല്ലാം, ഗ്രിൽ കവേഴ്സ്, ഹെഡ്ലാമ്പ് ഗാർണിഷ്.
ആ ശരി ശരി. ഇപ്പോൾ നമുക്ക് ഇതാണെങ്കിൽ എന്ത് വില വരും? ലെജൻഡറി എത്ര?
ഇത് സെയിം റേറ്റ് സെയിം 72, 6 month warranty.
75? 72.
Warranty ഇല്ലാന്നുണ്ടെങ്കിൽ 68,000 രൂപ.
അതായത് പിന്നെ ഇന്നോവ ടൈപ്പ് 4 ആയി കൊടുക്കാൻ 60 70 വേണമെന്ന് പറയുന്ന സ്ഥലത്താണ് ഇതാ ഈ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ.
അതെ അതെ,
പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സാധനമോ പൊട്ടിയതോ പറഞ്ഞതൊന്നുമല്ല, ക്വാളിറ്റി അടിപൊളിയാ അല്ലേ?
കിട്ടാനുള്ള ഇത് മാർക്കറ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റി.
അതെ
ഇതിൽ ഒരുപാട് ക്വാളിറ്റി ഇനിയുണ്ട്, സാധാരണ ക്വാളിറ്റി ഇനിയുണ്ട്.
അതെ. ഇതൊക്കെ വന്ന് നിങ്ങൾ ആ
നിങ്ങൾക്ക് 60 60,000 രൂപ വരെ വരുന്ന ക്വാളിറ്റി ഒരുപാടുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ആണ്, വിത്ത് വാറണ്ടി വരുന്നതാണ്.
അതെ, അതായത് വന്ന് കണ്ടാലേ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ, മാർക്കറ്റിലുള്ളതിൽ നല്ല ക്വാളിറ്റി, അത് നമ്മൾ ഗ്യാരണ്ടി വരും.
ആ അതെ. ഈ ഇവിടെ ഇരിക്കണ്ടല്ലോ ക്രിസ്റ്റ.
ഇത് ക്രിസ്റ്റ ടൈപ്പ് 3 കൺവേർഷൻ കിറ്റാണ്.
ആ
ക്രിസ്റ്റ ഇപ്പോഴത്തെ 24 മോഡൽ 25 മോഡൽ വരുന്ന ക്രിസ്റ്റയുടെ കിറ്റ്.
ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിൽ ഇങ്ങനെ ബ്ലാക്ക് കളറിലാണ് വരിക അല്ലേ?
ഇതൊക്കെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് ബമ്പർ മാത്രം അടിക്കാവുള്ളൂ.
നമ്മൾ അടിക്കണം.
ഇതൊക്കെ ഓൾറെഡി ബ്ലാക്ക് ക്ലോസ് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ബമ്പർ മാത്രം അടിക്കേണ്ടി വരും.
പിന്നെ ഇതൊക്കെ സംഭവം കുറേ എണ്ണം ഇരിപ്പുണ്ടല്ലോ.
ഇതൊക്കെ അതിൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് ആണ്. ഇതിന് ക്രിസ്റ്റയുടെ ബാഡ്ജിങ് വരും, അതിൻ്റെ ഫോഗ്ലാം കവേഴ്സ്, ഇപ്പോൾ ഇൻഡിക്കേറ്റർ, അതിൻ്റെ ക്രോം സ്ട്രിപ്സ് ഐറ്റംസ് എല്ലാം.
ആ ശരി. ആ ആ ആ
ഇതിൽ നമുക്ക് 3 ക്വാളിറ്റി ഉണ്ട് മാർക്കറ്റിൽ. നമ്മൾ 3 ക്വാളിറ്റി നമുക്ക് സ്റ്റോക്കും ഉണ്ട്.
അതെ. ശരി, എങ്ങനെയാണ് വില ഇതിന്?
സ്റ്റാർട്ടിങ് 8,500 വിത്ത് 8,500. അല്ല, ഇത് മൊത്തം ഈ ഐറ്റംസ് ഇങ്ങനെ ഇത് ഇത്രയേ ഉള്ളൂ, 8,500.
ഒരു ബമ്പറിന് ആ 8,500 വരുന്നുള്ളൂ അല്ലേ? ശരി.
പിന്നെ 9,500 ഉണ്ട്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി 16,500.
ആ അത്രയും വരും.
3 ക്വാളിറ്റി വരുന്നുണ്ട്.
ശരി. ഇതാണെങ്കിലോ?
ഇതും എറ്റിയോസ് പ്ലാറ്റിനം. ഇത് നമ്മൾ ഒരുപാട് വട്ടം ഒരുപാട് റീച്ച് പോയ വീഡിയോ ആണ്.
ആ അതെ അതെ.
നല്ല നല്ല അന്ന് നമ്മൾ കൊടുത്തിരുന്നത് 6,000 ആണ്. ഇപ്പോൾ റേറ്റ് നമ്മൾ കുറച്ച് 5,500-നാണ് കൊടുക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്.
പ്ലാറ്റിനം ആണ് കേട്ടോ. അതെ അതെ അതെ
ക്രോമിൻ്റെ ക്വാളിറ്റി ഉണ്ടുള്ളൂ, പക്കാ ക്രോമിൻ്റെ ഫിനിഷിങ് വരുന്ന ഐറ്റംസ്.
അതെ. നല്ല നല്ല ക്വാളിറ്റി സാധനം കേട്ടോ. അത്യാവശ്യം മോശമൊന്നുമില്ല.
ഇതൊന്നും പെട്ടെന്ന് ഇറക്കുന്ന ക്വാളിറ്റി അല്ല.
ആ 5,500 അല്ലേ?
5,500. പിന്നെ അതേപോലെ ക്രിസ്റ്റ ടൈപ്പ് 2, ഇപ്പോൾ പറഞ്ഞ 22 model Crysta type 2 same brand തന്നെയാണ്.
ടൈപ്പ് 2. ആ
ക്രോമിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി വരുന്നതാണ്.
ആ ആ
ബമ്പർ മാത്രം പെയിൻറ്റ് ചെയ്താൽ മതി. ഇമ്പോർട്ടഡ് ബ്രാൻഡ്. ഇതിലും ഇത് 9,500.
5.5. ആ ആ അത് ഓരോ സാധനത്തിനും പേരിനനുസരിച്ച് മാറ്റം വരും അല്ലേ?
ഇതിൽ കുറഞ്ഞുണ്ട് 9,000 ലെവൽ വരുന്നത്. അതെ അതെ, ബ്രാൻഡുകളുണ്ട്.
ആ
ബ്രാൻഡുകൾ ഡിഫറൻസ് നമ്മൾ എല്ലാ ബ്രാൻഡും സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണോ ആ ബ്രാൻഡിൻ്റെ സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ അതെ. എടുത്തു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആ നിങ്ങളിപ്പോൾ ഒരു വണ്ടി നിങ്ങൾ അതായത് മോഡിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇന്ന് ഏറ്റവും വില കുറച്ച് കൊടുക്കുന്നത് നിങ്ങൾ തന്നെയുള്ളൂ.
എത്തി നോക്കണം, ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ ഐറ്റവും സ്റ്റോക്ക്.
നമുക്ക് ധൈര്യമായിട്ട് പറയാം അല്ലേ?
പാർട്സ്, ബോഡി പാർട്സ് നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം. അതാണ് അതിൻ്റെ ആ അതെ.
റൈറ്റിൻ്റെ കേസിൽ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ.
ഈ കേരളത്തിൽ മുഴുവൻ തപ്പിയിട്ട് വന്നാൽ മതി. നമുക്കൊരു നിർബന്ധമില്ല പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നല്ലേ, മൊത്തം നോക്കിയിട്ട് വരിക. പിന്നെ ദാ ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, 500 രൂപ മുതൽ ബമ്പർ അല്ലേ?
അത് യൂസ്ഡ് മെമ്പേഴ്സ് നമുക്ക് ഒരുപാട് കാണിക്കുകയാണെങ്കിൽ കാണിക്കാൻ ഒരുപാട് കാണിക്കാനുണ്ട്.
ആ അതെ.
അതിന് മേലൊക്കെ ഉള്ളതാണ്.
അതപ്പോൾ ഞാൻ പറഞ്ഞത് 500 രൂപ മുതൽ ബമ്പർ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരുക അല്ലേ? അത് വരെ ഇവിടെ അവൈലബിൾ ആണ്.
500 രൂപ പറഞ്ഞ
പിന്നെ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാണെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഉള്ളോട്ട് കയറി വരുമ്പോഴേ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ഇതൊക്കെ എന്താ?
ഇതൊക്കെ ഫോഗ് ലാംപ്സ് വരുന്നതാണ്. ഫോഗ് ലാമ്പ്, മഡ് ഫ്ലാപ്പ് ഒക്കെ ജസ്റ്റ് ചില്ലറ ചില്ലറ ഐറ്റംസ് ഉണ്ടല്ലോ.
ആ അതായത് എല്ലാ വണ്ടിയിലും ഉണ്ടല്ലേ?
ഒരു ഇതൊക്കെ ഒരു ഇത് എല്ലാ വണ്ടിയുടെ മഡ് ഫ്ലാപ്പ് ആണെങ്കിലും ഫോഗ് ലാമ്പ് ആണെങ്കിലും അതൊക്കെ ഒരു ഇത് ജാക്കിയാണത്.
ആ ആ അതെ അല്ലേ? ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതൊക്കെ ഒരു ഇത് എല്ലാ വണ്ടിയുടെ ഉണ്ട്.
അതായത് ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ടെയിൽ ലാമ്പാണ് അല്ലേ?
ഇതൊക്കെ ഫോഗ് ലാമ്പ് തന്നെയാണ്.
Sorry, fog. ആ അതെ.
ഗ്ലോബസ് എന്ന ബ്രാൻഡിൽ ഫോഗ് ലാമ്പ് വരുന്നത്. അത് കുറഞ്ഞ സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള ഫോഗ് ലാംപ്സ് ആണ്.
ആ ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട് ബ്രോ?
ഇത് പല റേഞ്ചിലുണ്ട്. ഇപ്പോൾ അൾട്ടോഡാണെങ്കിൽ 550-ൻ്റെ ഉണ്ട്.
ആ ജസ്റ്റ് സ്റ്റാർട്ടിങ് എത്രയാ?
എറ്റിയോസിനൊക്കെ എങ്കോർ ലൈറ്റ് ഇറ്റിയോസിനാണെങ്കിൽ നമുക്ക് സെറ്റിന് 750 റുപ്യ. സെറ്റിന് 700.
ആ, അത് നിങ്ങളുടെ അടുത്തുള്ളതിൽ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
സ്റ്റാർട്ടിങ് റേറ്റിൽ 500.
500 രൂപ.
ആ, രണ്ട് പീസിന് 500 വിത്ത് ബൾബ്.
500 രൂപയിൽ തുടങ്ങി നിങ്ങൾക്ക് പിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
പിന്നെ ഇന്നോവക്കൊക്കെ നല്ല ഓഫർ റേറ്റ് കൊടുക്കാം.
ആ
ഇന്നോവക്ക് ഫോഗ്ലാം 450 രൂപ വരുന്നുള്ളൂ.
ആ ആ അതായത് ഞാൻ വന്നപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ വണ്ടീൻ്റെ മിറർ ഇൻഡിക്കേറ്റർ പോയിട്ട് ഞാൻ തുറന്നപ്പോൾ ഒന്ന് കാണിച്ച് ജസ്റ്റ് ഒന്ന് എന്താണെന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അതൊക്കെ മിറർ ഇൻഡിക്കേറ്റേഴ്സ് ആണ്, മിററിൻ്റെ. അതെ,
അതായത് ഇപ്പം ഇത് പല വണ്ടിക്കും ഇങ്ങനെ വരും അല്ലേ? ഇത് ഓരോ വണ്ടിക്കും സെപ്പറേറ്റ് നമുക്ക് കിട്ടും.
ഇത് പല വണ്ടിക്ക് ഇതിലിപ്പോൾ ഉദാഹരണം ഇതെല്ലാം വണ്ടിയുണ്ട്.
ആ ആ ആ എല്ലാ സാധനമുണ്ട്.
Innova, Etios, Swift, Elite, Ertiga, ഒരുവിധം എല്ലാ വണ്ടിയുണ്ട്. ഇതിന് ഇതൊക്കെ എല്ലാം ക്രിസ്റ്റ എല്ലാം വരുന്നുണ്ട്.
അതെ, എന്ത് വിലയുണ്ട് ഇതിനൊക്കെ?
ഇതിനൊക്കെ ചെറിയ 350 400 ലെവലൊക്കെ റേറ്റിംഗ് ആകെ വരുന്നുള്ളൂ.
ആ, അതായത് ഏത് വണ്ടീനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ.
ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കേട്ടോ. ഒക്കെ ബോക്സിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്.
ആ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് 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 എന്താ റേറ്റ്?
ഇത് നമ്മൾ അൾട്ടീസിൻ്റെ ഹെഡ്ലൈറ്റ്, ഇത് കുറച്ച് കോസ്റ്റ്ലി ഹെഡ്ലൈറ്റ് ആണ്.
ആ, എന്ത് വിലയുണ്ട്?
ഇത് പുതിയ ഹെഡ്ലൈറ്റ് ആണ്. ഇത് 17 ഉറുപ്പോളം പീസിന് വരുന്നത്.
ശരി, അതെ അല്ലേ?
തായ്വാൻ മെയ്ഡ് ഹെഡ്ലൈറ്റാണ്.
പിന്നെ മറ്റേ ഇത് ഇരിപ്പുണ്ടല്ലേ ഫ്ലൈ?
ആ, ഇതിപ്പോൾ സ്പോയിലേഴ്സ് നേരത്തെ കാണിച്ചാണ്.
ആ, അതെ.
പിന്നെ ജാക്കി വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഫോഗ് ലാംപ്സ്, ഇതൊക്കെ DLR fog lamps, mirror cup, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇവിടെ
ആ ആ, അതായത് ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഹൈ ഫുൾ നിറഞ്ഞിരിക്കുക അല്ലേ?
ചെറിയ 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 ഐറ്റംസ് ആണ്. അതൊക്കെ ബമ്പർ ലോക്ക്, fog lamp covers, അങ്ങനത്തെ ഐറ്റംസ്, ചെറിയ ചെറിയ ഐറ്റംസ്.
ആ, ശരി. ഇനി നമുക്ക് നേരെ ഉള്ളോട്ടാണ് പോകേണ്ടത്. ഉള്ളോട്ട് പോകുമ്പോൾ എന്തൊക്കെയാ ഉള്ളത്?
ഇതൊക്കെ വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ടൊയോട്ടയുടെ ജെന്യൂൻ സ്പേസ് ആണ്, ഫെൻഡറാണ്.
ആ, ഈ ജെനുവിൻ സ്പെയറൊക്കെ നിങ്ങൾക്ക് കിട്ടും.
നമ്മുടെ എല്ലാ ടൊയോട്ട കംപ്ലീറ്റ് ജെന്യൂൻ സ്പേസ് ഉണ്ട് ചെയ്യുന്നുണ്ട്.
ആ, അതെ അല്ലേ? നേരെ എൻ്റെ മേലേക്ക് നോക്കി നമ്മൾ അവിടെ കാണിക്കാത്ത വേറൊരു ബില്ല്.
ഇത് നമ്മൾ ഹൈലക്സിൻ്റെ ഇല്ല, ഹൈലക്സ്.
ആ, നല്ല അടിപൊളി സാധനം അല്ലേ?
ആ, ഹൈലക്സ്
അപ്പോൾ ഇവിടെ എന്താ പറയുക, അതാ ഈ പഴയ മോഡലും സാധനം മുതൽ ഇതൊക്കെ യൂസ്ഡ് മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
യൂസ്ഡ്. ഇതിലൂടെ നമ്മൾ അധികം പുതിയ ഉള്ളത് പുതിയത്.
ഇനി ഉള്ളോട്ട് പോകുമ്പോഴോ? ആ
ഇതിപ്പോൾ നമ്മൾ ബോഡി കിറ്റ്സ് ആണ്, ഫൈബറിൽ വരുന്ന നമ്മളെ ബോഡി കിറ്റ്സ്.
ആ,
ഇതിലിപ്പോൾ
അതായത് ക്ലാരിങ്സും അതും ഇതൊക്കെ അല്ലേ?
ക്ലാഡിങ്സ് ഇത് നമ്മൾ സ്കേർട്ടിങ്സ് ഉണ്ടല്ലോ, സ്കേർട്ടിങ്സ് വരുന്നതാണ്.
സ്കേർട്ടിങ്സ്, അതെ അതെ.
ഇതിൽ നമുക്ക് ഇത് എറ്റിയോസ് പ്ലാറ്റിനത്തിന് വരുന്നുണ്ട്, ഷിഫ്റ്റ് 15 മോഡൽ വരുന്നുണ്ട്, ഷിഫ്റ്റ് പുതിയ മോഡൽ വരുന്നുണ്ട്, 20 മോഡൽ വരുന്നുണ്ട്.
ആ, ഒരുവിധം എല്ലാ വണ്ടീൻ്റെ ഉണ്ടോ?
ആ, ഇത് ആൾറെഡി ഇതിന് ഒരു മോൾഡിങ് ഉണ്ട്, അത് സെറ്റാക്കിയ വണ്ടിയുടെ എല്ലാം ഉണ്ടാവും.
ആ, അതായത് ആ
കമ്പനി വരുന്ന കൊടുത്തിട്ടുള്ളതാണ്. ചില വണ്ടിക്ക് കമ്പനി കൊടുത്തത്. ഇതൊക്കെ നമ്മൾ ഷിഫ്റ്റ് 16 മോഡൽ സ്പോർട്സ് കിറ്റ് കമ്പനി കൊടുത്തത് തന്നെയാണ്.
ആ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ സ്വിഫ്റ്റിനൊക്കെ എന്ത് വിലയുണ്ട്?
ഷിഫ്റ്റിനൊക്കെ സിംഗിൾ പീസ് 2300 ആ ലെവലൊക്കെ വരുന്നത്.
ആ, വരുന്നുണ്ട്.
ചില എല്ലാവർക്കും എല്ലാതും വേണ്ടിയല്ല, പല ഭാഗത്തുള്ള അനുസരിച്ചിരിക്കും.
അതെ അതെ. അതുപോലെ തന്നെ ഇതാ ആയിരിക്കുന്നതൊക്കെ ഫെൻഡറുകളല്ലേ?
ഇത് ഫെൻഡറുകൾ, ഇത് ഇന്നോവ വരുന്നുണ്ട്, പോളോ ടൈപ്പ് 4 ആണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ഫെൻഡറിൽ.
ടൈപ്പ് 4 ഫെൻഡറാണ് മെയിൻ അല്ലേ? അതെ.
ഫോർച്യൂണറും
എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഒരു എത്രയോ പീസ് കൊടുത്തിട്ടുണ്ടാവില്ലേ?
ഒരുപാട്, അതൊന്നും ഇപ്പോൾ കണക്കില്ല, കണ്ടമാനം പീസ് കൊടുത്തിട്ടുണ്ട്.
1000 പ്ലസ് കൊടുത്തിട്ടുണ്ടാവും അല്ലേ? അതിന് മാത്രം വണ്ടി കൺവേർട്ടായി പോയിട്ടുണ്ട്. ഓക്കെ,
ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്ത എൻക്വയറി വരുന്നത് ഫോർച്യൂണറിനാണ് വരുന്നത്.
അതെ, ഫോർച്യൂണർ ഇപ്പോൾ ഡൽഹിയിലൊക്കെ വില കുറഞ്ഞെന്നൊക്കെ പറഞ്ഞ് കുറേ വണ്ടി ഇറങ്ങുന്നുണ്ട്.
അതെ അതെ, ഫോർച്യൂണറിന് നല്ല പിന്നോ ചെയ്യുന്ന അതേപോലെ ഫോർച്യൂണർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ, ഇത് നമ്മുടെ മറ്റേ ബോണ്ടല്ലേ?
ഇതൊക്കെ ബോണ്ട്, ഇതൊക്കെ മെയിൻ സ്റ്റോക്ക് ഉള്ളത് ഗോഡൗണിലാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ സ്ഥല പരിമിതി പ്രകാരം ഇത്ര വെച്ചിട്ടുള്ളൂ.
ആ ആ, ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ 2-3 എണ്ണം കാണിക്കുന്നുള്ളൂ. ഒരു 500 1000 പീസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കൊടുക്കണം കേട്ടോ, നമ്മൾ ആൾക്കാർ വരുമ്പോൾ മാക്സിമം വിലയും കുറച്ച് കൊടുക്കണേ.
ഓ,
പിന്നെ ഈ ഭാഗത്തോട്ടൊക്കെ ഇതൊക്കെ ഗ്രിൽ ഐറ്റംസ് അല്ലേ?
ഇതൊക്കെ ഗ്രില്ലാണ്, ഗ്രില്ലാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വന്നാൽ എല്ലാം കൊണ്ടുപോകാം ഉണ്ട്.
സ്പോയിലേഴ്സ് ഉണ്ട് കേട്ടോ. സ്പോയിലേഴ്സ് ഒരു ഇതെല്ലാം വണ്ടിയുണ്ട്, നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഫൈബർ സ്പോയിലേഴ്സ് വരുന്നുണ്ട്. ഒരുവിധം ഇന്നോവ, എറ്റിയോസ്, അത് ഷിഫ്റ്റ് കംപ്ലീറ്റ് സ്പോയിലർ കംപ്ലീറ്റ് ആയി യൂണിവേഴ്സലായിട്ട് കണ്ടമാനം വണ്ടിക്ക് പറ്റും.
ആ, അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ.
ഇതൊക്കെ സ്കേർട്ടിങ് കിട്ടാതെ
ആ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരിക, സംസാരിക്കുമ്പോൾ മാക്സിമം കുറച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ പാലക്കാട് പോകുന്ന ഹൈവേയിൽ അല്ലേ, ബൈപ്പാസിൽ, മുണ്ടൂർ ബൈപ്പാസ് എക്സാക്ട് ലൊക്കേഷൻ അതാണ്.
മുണ്ടുപറമ്പ് ബൈപ്പാസ്. അത്
അപ്പോൾ എന്തായാലും നമ്മുടെ ബഡ്ജറ്റ് ന്യൂ ആൻഡ് യൂസ്ഡ് സ്പെയറിലെ വിശേഷങ്ങൾ ഇപ്പോൾ നിലവിൽ ജസ്റ്റ് കുറച്ച് ഏറ്റവും പുതിയ സാധനങ്ങളല്ലേ, ട്രെൻഡിങ്.
പുതിയ നമ്മൾ കാണിക്കാത്ത ഐറ്റംസ് കാണിച്ചു എന്നുള്ളൂ.
അതെ, ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങളാണ് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇവരുടെ അടുത്തുള്ള സാധനങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്കൊരു മാസം പോരാ അല്ലേ? അതിന് മാത്രം ഒരുവിധം എല്ലാ വണ്ടിയുടെ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത നമ്പറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം വിലക്കുറവിൽ നല്ല അടിപൊളി പ്രൈസ് തരും. ഒന്ന് കൊടുക്കണം കേട്ടോ.
ഓ സെറ്റാക്കി തരാം,
വീഡിയോ കണ്ടുവരുന്നത് സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ് ചെയ്തൂലേ?
സെറ്റാക്കി കൊടുക്കാം ഇൻഷാ അല്ലാ.
അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ കാണാൻ മറക്കണ്ട, ഒന്ന് കയറി കണ്ടോളൂ. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. വീണ്ടും വീഡിയോസ് പുതിയ പുതിയ സാധനങ്ങൾ വരുമ്പോൾ വരുന്നതാണ് കേട്ടോ, അതിൽ കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ.